പാസം പതിഞ്ഞട രാജേ മാണിക്യം, പാസബന്ധം എന്നോടൊന്ന് കാണിക്ക്. പാസം പതിഞ്ഞ് പോയി പാവി നിങ്ങളാലെ വേണ്ടി എത്ര കൊല്ലമായി രണ്ടാളും കൂടി ചേർന്ന് കോപപ്പഴം നിറമത്ത കിളിച്ചുണ്ടുകൾ കടിച്ചു തിന്നുവാൻ പൂതി ആയട.
എന്തായാലും
അതാണ് ഈ സൗണ്ട് മാറ്റുമ്പോൾ നമുക്കുള്ളൊരു പ്രശ്നം.
വ്യത്യാസം എന്തായാലും.
ഞാന് ദാസി, മാപ്പിളച്ചി, ചക്കിൽച്ചി, മണ്ണാത്തി, മാതുച്ചി എല്ലാം കളിച്ചതാണ്. അതിൻ്റെ ശേഷമാണ് ഞാൻ ചോദ്യക്കാരനായത്. ചോദ്യക്കാരനായിട്ട് ഇപ്പോൾ 10-28 വർഷം മേലെയായി. ഒരു 43 വർഷത്തെ സർവീസ് ഉണ്ട്. ഞാനൊരു 10-17 വയസ്സ് പറയുമ്പോൾ തുടങ്ങിയതാണ്.
അതെ അതെ,
ഇപ്പോൾ വയസ്സ് 61ആയി.
പറയില്ല, കണ്ടാ പറയില്ല.
അതെ, അത് ഈ കലാകാരന്മാർക്ക് വയസ്സ് അറിയില്ല, അറിയില്ല.
അറിയില്ല അറിയില്ല.
ഏതൊരു കലാകാരനും വയസ്സ് കാണിക്കുകയില്ല. അപ്പം നമുക്ക് ഒരു പാട്ട്, നല്ല പാട്ട് പാടുക പറഞ്ഞാൽ സാധിക്കില്ല, ഈ സൗണ്ട് മാറ്റി സൗണ്ട്.
അതെ അതെ
അതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അതെ.
അല്ലാതെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
അതായത് നിങ്ങളാണ് ശരിക്കും മിമിക്രി കലാകാരൻ. നമുക്ക് ഒരു 5 മിനിറ്റ് 2-3 മിനിറ്റിൽ ഈ ശബ്ദം മാറ്റാൻ പെട്ടെന്ന് പറ്റും. ഇവരിപ്പോൾ 9 മണിക്കൂറാണ് ഈ ഒരേ ശബ്ദം മാറ്റിക്കൊണ്ട് ചെയ്യണത്. ഇപ്പോൾ വലിയ ഈ ശബ്ദത്തിന് ഇതാണ് ഒറിജിനൽ ശബ്ദം.
അതെ, 9 മണി, അതെ 9 മണിക്കൂർ നമ്മളെ ഈ ശബ്ദം ഇപ്പോൾ നമ്മളെ ഇതാണ് ഒറിജിനൽ.
ആ
ഇതിലാണെങ്കിൽ നമുക്കൊരു പാട്ട് പാടാൻ പറഞ്ഞാൽ പാടാൻ പറ്റും.
ആ അതെ
കാരണം എന്താ, അട പാസ പതിഞ്ഞട രാജേ മാണിക്യം, ആ പാസബന്ധം എന്നോടൊന്ന് കാണിക്കാം, പാസം പതിഞ്ഞ് പോയി പാവി നിങ്ങളല വേണ്ടി എത്ര കൊല്ലമായി രണ്ടാളും കൂടി ചേർന്ന് കോപപ്പഴം നിറമത്ത കിളിച്ചുണ്ടുകൾ കടിച്ചു തിന്നുവാനാസായട.
അതെ അതെ അതെ.
ഇതിങ്ങനെ പറയാൻ പറ്റും. അതേ നേരത്ത് എൻ്റെ സൗണ്ടിൽ പറയുമ്പോൾ
ആ
പാസം പതിഞ്ഞട രാജേ മാണിക്യം, പാസബന്ധം എന്നോടൊന്ന് കാണിക്ക്. പാസം പതിഞ്ഞ് പോയി പാവി നിങ്ങളാലെ വേണ്ടി എത്ര കൊല്ലമായി രണ്ടാളും കൂടി ചേർന്ന് കോപപ്പഴം നിറമത്ത കിളിച്ചുണ്ടുകൾ കടിച്ചു തിന്നുവാൻ പൂതി ആയട.
എന്തായാലും ഇതാണെന്നുള്ള വ്യത്യാസം.
അതാണ് ഈ സൗണ്ട് മാറ്റുമ്പോൾ നമുക്കുള്ളൊരു പ്രശ്നം.
എന്തായാലും യഥാർത്ഥ കലാകാരൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ പൊറോട്ടം കളി കലാകാരന്മാരാണ്. നമ്മുടെ ഒഴിഞ്ഞ പറമ്പുകളിലൊക്കെ വന്ന ആൾക്കാർ നേരം വെളുക്കണ വരെ പിടിച്ചിരുത്തി ചിരിപ്പിച്ച് അതൊരു വല്ലാത്ത സംഭവമാണ്.
അതെ
ഒരുപാട് ആരാധകരാണ് നിങ്ങൾ പൊറോട്ടം കളി കാണാൻ വേണ്ടി പോയ പായും തലയാണ് എടുത്തിട്ട് അമ്മമാർ വന്നിരിക്കും.
അതെ, പൊറാട്ടം കളി ഇരിക്കും. ഈ അതെ, കലാകാരന്മാർക്ക് പറഞ്ഞാൽ കലാകാരന്മാർ വീട്ടിൽ നിന്ന് വെളിയിലിറങ്ങി അവർ അവരുടെ രൂപം ധരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു ചിന്ത പോലും അവരുടെ മനസ്സിലുണ്ടാവില്ല.
അതാണ് ഭയങ്കര സംഭവം. അതെ, വരില്ല. അതെ,
100,000 തന്നെ അവരുടെ മനസ്സിൽ പ്രശ്നമുണ്ടെങ്കിലും ആ സമയത്ത് അവരുടെ മനസ്സിലില്ല.
ഇല്ല. അതെ അവർ ചിരിച്ച് വഴി മറന്ന്.
അത് പറഞ്ഞാൽ ആ സമയത്ത് സത്യസന്ധമായിട്ട് ചെയ്യുന്ന ഒരു തൊഴിലാണത്.
അതെ അതെ അതെ
ആ സമയത്ത് നമ്മുടെ മനസ്സിലെ വീട്ടിലെ വിഷമമോ അല്ലെങ്കിൽ മക്കളുടെ ഒന്നുമേ ഉണ്ടാകില്ല.
അതെ അതെ ശരിയാണ്.
ആ സമയത്തൊന്നും ഉണ്ടായില്ല. നമ്മുടെ ചിന്ത എന്താണ്? വിഷമിച്ചിരിക്കുന്നവരെ ചിരിപ്പിക്കണം, അതാണ് നമ്മൾക്ക് തോന്നേണ്ടത്.
ചിരിപ്പിക്കുക, അതാണ് കലാകാരൻ. അതെ, തോന്നേണ്ടത് ശരിയാണ്.
അതിനുള്ളതാണ് നമ്മളവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും.
ആ ചെയ്തതിൻ്റെ അനുഭവങ്ങളൊക്കെയാണ്. അത് കാരണമാണ് ഇത്രയും ജനങ്ങൾ നമുക്ക് വേണ്ടിയുള്ളത്.
അതെ അതെ. പിന്നെ നിങ്ങൾ, അതെ, നിങ്ങളുടെ ആരാധകർ.
ഞാൻ ജനത്തിനെ മാത്രമേ വിശ്വസിച്ചുള്ളൂ. കാരണം അവരാണ് നമ്മുടെ, അവരാണ് നമുക്കുള്ളത്, അവരാണ് നമുക്ക് നമ്മളെ സ്നേഹിക്കാൻ.
അതെ അതെ, തീർച്ചയായും.
നമ്മളെ ഭാര്യ മക്കളെ സ്നേഹിക്കുന്നില്ല, അവർ വെച്ച് കൂടുതൽ സ്നേഹിക്കുന്നത്.
ഞാൻ കണ്ടത് നിങ്ങളുടെ കളി വാൽമുട്ടിയിലാണ്.
അതെ അതെ അതെ.
അവിടെ രാത്രി വന്നിട്ടുണ്ടായിരുന്നു. അന്നെല്ലാം നിറയെ ജനങ്ങളുണ്ടായിരുന്നു.
പിന്നെ
വാൽമുട്ടി പറയുമ്പോൾ പാട്ടുഗ്രാമം, അറിയില്ല, പാട്ടുകാർ മാത്രമുള്ളൊരു ഗ്രാമമാണ് പാട്ടുഗ്രാമം.
പാട്ടുഗ്രാമം,
അങ്ങനെ അറിയപ്പെടുന്നത്.
അതെ,
ആ, അവിടെ കളിച്ചത് നിങ്ങൾ.
അവിടെ ഞാൻ കളിച്ചിട്ടുണ്ടായിരുന്നു. അവർ സമ്മതിച്ചു നമ്മളെ.
അതെ അതെ
കാരണം നമ്മളാരും ആയിക്കോട്ടെ, അതല്ല, കലയാണ് അവർ സ്നേഹിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ നമ്മളും അതിനനുസരിച്ച്
നല്ല എനർജി ആയിട്ട് നിങ്ങൾ ചാടി കളിക്കുമ്പോൾ ഞങ്ങളങ്ങനെ ആലോചിച്ചു, അയ്യോ മൂപ്പര് വയസ്സായ ആൾ ഇത്ര എനർജി കളിക്കണമെന്നുള്ള അവരെല്ലാവരും പറയും അല്ലേ, പറയും.
അതെ, നമ്മൾ പറഞ്ഞാൽ നമ്മൾ ആ പഴയ ചെയ്തതിൻ്റെ ഇതാണ്, അല്ലാണ്ട് വഹിച്ചിട്ടല്ല.
അതെ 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 അതെ. ആ പ്രായം മറന്നു പോവാണ് ഈ കഥാപാത്രമാകുമ്പോൾ.
ആ പഴയ സീനിയർ ആ സമയത്ത് വരുമ്പോൾ നമ്മുടെ പ്രായം നമുക്ക് വലുതല്ല.
അതെ, പ്രായം നമ്മൾക്ക് വലുതല്ല, കാരണം അതാണ് അതാണ്.
ആ അത് നമ്മളാലെ വരുന്നതാണ്. അത് കലയിൽ എല്ലാ കലാകാരന്മാരും അങ്ങനെയാണ്.
അതെ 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 അതെ, തീർച്ചയായും.
ഇപ്പോൾ എണിച്ച് നടക്കാൻ പറ്റാത്ത ഒരു കൊട്ടുകാരനാണെങ്കിൽ ആ ചെണ്ട തോളിലിട്ടാ കൊട്ടിയിരിക്കും.
അതെ, പൊട്ടിയിരിക്കും.
ആ അത് കലാകാരന്മാർക്കുള്ള കഴിവാണ്.
അതെ അതെ
അത് ദൈവം തനിയെ കൊടുത്തിരിക്കുകയാണ്, എല്ലാവർക്കും കൊടുക്കില്ല.
അതെ, ശരിയാണ്. അതെ അതെ
കലാകാരന്മാരൊന്നും അത് നേരത്തെ കൊടുത്തിട്ടുണ്ടാവും.
അതെ അതെ, ശരിയാണ്,
അതറിയാത്ത എത്രയോ ആൾക്കാർ ഇന്നുണ്ട് ഭൂമിയിൽ.
തീർച്ചയായും. അപ്പോൾ ചാമിച്ച, അപ്പോൾ സംഗതി നമ്മുടെ എല്ലാം എല്ലാമാണ്.
ഉം. <chuckles>
ഇനിയിപ്പോൾ അവർക്ക് ഫുൾ തിരക്കാണ്. ഈ സീസൺ തുടങ്ങി അവർ പിടിച്ചാൽ കിട്ടില്ല.
തിരക്കാണ് തിരക്കാണ്.
അതെ.
കിട്ടില്ല കിട്ടില്ല. അതെ.
അപ്പോൾ ഞാനും നമ്മുടെ ചാമിച്ചനും കൂടി ആണ്ടികുളമ്പ് നമ്മുടെ കൃഷ്ണേട്ടൻ്റെ അവിടെ വന്നിരിക്കുകയാണ്.
ഉം.
അപ്പോൾ കണ്ടതിൽ ഒരുപാട് സന്തോഷം.
വളരെ സന്തോഷം എനിക്ക്.
കാരണം നിങ്ങളിലേക്ക് പരിചയപ്പെടാൻ പറ്റിയത് നമ്മുടെ ഒരു ഭാഗ്യമാണ്. കാരണം നമ്മൾ ചെറിയൊരു കലാകാരനാണ്.
അതെ, അല്ല അങ്ങനെ നമ്മളൊരിക്കലും അങ്ങനെയല്ല.
നിങ്ങളാണ് ശരിക്കും, ഞാൻ മിമിക്രി കലാകാരനാണ്, പക്ഷെ നിങ്ങളാണ് യഥാർത്ഥ മിമിക്രി കലാകാരൻ. കാരണം ഈ സൗണ്ടിനെ മാറ്റുകയാണ് ഈ മിമിക്രി, അനുകരിക്കുകയാണ്. മൂപ്പര് അനുകരണം പറഞ്ഞാൽ മണിക്കൂർ കണക്കോളം അനുകരിക്കുകയാണ്.
അതെ.
ഇവിടെ നമ്മൾ കുറച്ച് നേരം അനുകരിക്കുള്ളൂ, അതാണ് അതിൻ്റെ വ്യത്യാസം. എന്തായാലും അടിപൊളി ഇല്ലേ ചാമിച്ച?
നമ്മൾക്കത് ചെയ്തു തന്നെ ആകണം.
അതെ. സന്തോഷം. ഓക്കെ.